ധൃതി I I ടിയിൽ നിന്ന് പി എച്ച് ഡി കഴിഞ്ഞ യുവതിയാണ്. ജീവിതത്തിൽ നല്ലൊരു ജോലി, അതുമാത്രമായിരുന്നു അവരുടെ സ്വപ്നം. പി എച്ച് ഡി കഴിഞ്ഞ ഉടനെ തന്നെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ അവർക്ക് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് വിങ്ങിൽ ഒരു ജോലി ലഭിക്കുകയാണ്. നിർഭാഗ്യവശാൽ ജോലിയുടെ ആ പ്രൊബേഷൻ പീരീഡിൽ തന്നെ അവർക്ക് വിഷാദരോഗം വരികയാണ്. എല്ലാവരെയും പോലെ തന്നെ അവരുടെ മാതാപിതാക്കന്മാരും ബന്ധുമിത്രങ്ങളും പറഞ്ഞു ഇത് താനേ ശരിയായിക്കൊള്ളുമെന്ന്. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും അവരുടെ സ്ഥിതി കൂടുതൽ മോശമാവുകയാണ് ചെയ്തത്. അങ്ങനെ അവസാനം തൻ്റെ ജീവിതത്തിൽ ലഭിച്ച ആദ്യത്തെ ജോലിയിൽ നിന്ന് അവർ റിസൈൻ ചെയ്യുകയാണ്. നമസ്കാരം. ചെറിയൊരു പല്ലുവേദന, തലവേദന, ചെവിവേദന, ഇത്തരം വേദനകൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം പോലും ആരും മാനസിക അസ്വസ്ഥതകൾക്കോ മാനസിക രോഗത്തിനോ കൊടുക്കാറില്ല. കുടിൽ മുതൽ കൊട്ടാരം വരെ ഇതുതന്നെയാണ് സ്ഥിതി. ലോകവ്യാപകമായി ശാസ്ത്രലോകവും ആരോഗ്യമേഖലയും മാനസിക പ്രശ്നങ്ങളെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കണ്ടിരുന്നത്. ഇതൊക്കെ വെറും തോന്നലാണെന്ന് പറഞ്ഞ് ഇതിനെ അവഗണിക്കുകയോ ഇതെല്ലാം താനെ ശരിയായിക്കൊള്ളും എന്ന് പറഞ്ഞ് ഇങ്ങനൊരു സംഭവം ഇല്ല എന്ന മട്ടിൽ അതിനെ എഴുതിത്തള്ളുകയാണ് പൊതുവെയുള്ള സ്വഭാവം. ഉത്കണ്ഠാരോഗം മൂലം ഉണ്ടാകുന്ന ഉറക്കമില്ലായ്മ മുതൽ സ്കിസോഫ്രീനിയ എന്ന് പറയുന്ന മാനസിക രോഗാവസ്ഥ വരെ ഇത്തരത്തിൽ എഴുതിത്തള്ളുന്ന അനേകം ഡോക്ടർമാരുണ്ട്. ശാസ്ത്രലോകവും ആരോഗ്യമേഖലയും മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെ വളരെ ഗൗരവമായി കണക്കാക്കാൻ തുടങ്ങിയത് ഡാലി എന്ന ഒരു കണക്ക് എടുത്തു നോക്കിയപ്പോഴാണ്. ഡിസബിലിറ്റി അഡ്ജസ്റ്റഡ് ലൈഫ് ഇയേഴ്സ് എന്ന് പറയുന്നതിൻ്റെ ചുരുക്കപ്പേരാണ് ഡാലി. അതായത് ഒരു രോഗാവസ്ഥയോ വൈകല്യമോ അകാലമായ ഒരു മരണമോ മൂലം ഒരാൾക്ക് തൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന വർഷങ്ങളുടെ കണക്കാണ് ഡാലി എന്ന് പറയുന്നത്. ഒരു ഉദാഹരണത്തിന് ഒരു സ്ട്രോക്ക് വന്ന വ്യക്തിയെ എടുക്കാം. അദ്ദേഹം കഴുത്തിന് താഴെ പാരലൈസ്ഡ് ആകുന്നു. അദ്ദേഹം സ്വാഭാവികമായി ജീവിക്കുകയാണെങ്കിൽ ഒരു അറുപത് വർഷം വരെയൊക്കെ ജീവിക്കുമെന്ന് കരുതുക. മുപ്പതാം വയസ്സിലാണ് അദ്ദേഹത്തിന് സ്ട്രോക്ക് വരുന്നത്. അങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹം ഈ സ്ട്രോക്ക് വന്നത് മൂലം തൻ്റെ ജീവിതത്തിലെ മുപ്പത് വർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. ഇതാണ് ഡാലിയുടെ കണക്കുകൾ.
ശാസ്ത്രലോകം ലോകത്തിൽ ഏറ്റവും നഷ്ടമുണ്ടാക്കുന്ന പത്ത് രോഗങ്ങളെക്കുറിച്ച് പഠിച്ചപ്പോൾ ലാൻസെറ്റ് സൈക്യാട്രിയുടെ കണക്ക് പ്രകാരം പത്ത് രോഗങ്ങളിൽ അഞ്ച് രോഗങ്ങൾ മാനസിക രോഗങ്ങളാണ്. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് കാര്യക്ഷമമായ വർഷങ്ങളെ എടുത്തു കളയുന്ന പത്ത് രോഗങ്ങളിൽ അഞ്ചും മാനസിക രോഗങ്ങളാണ്. ഇനി സാമ്പത്തികമായ നഷ്ടങ്ങൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ മാനസിക രോഗങ്ങൾ മൂലം ലോകത്തിനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം, പ്രതിവർഷം ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം എന്ന് പറയുന്നത് ഒരു ട്രില്യൺ ഡോളറാണ്. ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കോടി. ഒരു ലക്ഷം കോടി ഡോളറാണ് മാനസിക രോഗം മൂലം ലോകത്തിനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം. ഇന്ത്യയുടെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യക്ക് നഷ്ടമാകാൻ പോകുന്നത് ഒന്നേ പോയിൻറ്റ് പൂജ്യം മൂന്ന് ട്രില്യൺ ഡോളറാണ് ഇന്ത്യക്കുണ്ടാകാൻ പോകുന്ന നഷ്ടം. ഇത്ര ഭീമമായ സാമ്പത്തിക നഷ്ടവും ജീവിത നിലവാര നഷ്ടവും പരിഗണിച്ചു തുടങ്ങിയപ്പോഴാണ് ഈ മാനസിക രോഗപ്രശ്നങ്ങളെ എത്ര ഗൗരവതരമായി കൈകാര്യം ചെയ്യണമെന്ന് ശാസ്ത്രലോകം മനസ്സിലാക്കിയത്. വിഷാദരോഗത്തിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ ഒരു വിഷാദരോഗം വന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, കാര്യക്ഷമമായി അധ്വാനിക്കുന്നില്ല, സമൂഹവുമായി ഇടപഴകുന്നില്ല. ഈ ഒരു വ്യക്തിയെ ഒരു സ്ട്രോക്ക് വന്ന വ്യക്തിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ സ്ട്രോക്ക് വന്ന വ്യക്തിയും മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, അധ്വാനിക്കുന്നില്ല, കാര്യക്ഷമമായി ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു സ്ട്രോക്ക് വന്ന വ്യക്തിക്ക് തുല്യം തന്നെയാണ് ഒരു വിഷാദരോഗം വന്ന വ്യക്തിയും. പക്ഷേ സ്ട്രോക്ക് വന്ന വ്യക്തിക്ക് അവരുടെ മനസ്സ് വളരെ നല്ലതാണെങ്കിൽ, സ്ട്രോങ് ആണെങ്കിൽ അവർക്ക് സമൂഹത്തോട് നല്ല രീതിയിൽ അവരുടെ അടുത്ത് വരുന്ന ആളുകളോട് ഇടപഴകാൻ സാധിക്കും. പക്ഷേ ഡിപ്രഷനോ വിഷാദരോഗം വന്ന വ്യക്തിയാണെങ്കിൽ അവർക്കതുപോലും സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരാളുടെ ജീവിതത്തിൽ നിന്ന് കവർന്നെടുക്കപ്പെടുന്ന വർഷങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും ജീവിത നിലവാരത്തിലുണ്ടാകുന്ന ശോഷണങ്ങളും പരിഗണിക്കുമ്പോൾ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെ എത്ര ഗൗരവതരമായി പരിഗണിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കണക്കാണ് ഡാലി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെയും നമ്മുടെ ചുറ്റുമുള്ളവരുടെയും മാനസികാരോഗ്യത്തെ സംരക്ഷിക്കാൻ നമുക്ക് തീവ്രമായി പരിശ്രമിക്കാം.